വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഒരുപാട് സുന്ദര സുമുഖ സ്വപ്നങ്ങളുമായാണ് നടൻ സുരേഷ് ഗോപി ബി ജെ പിയിൽ ചേർന്നത്. തന്റെ താരപരിവേഷം വെച്ച് കേരളത്തിൽ ബി ജെ പിയെ വളർത്താമെന്നും അതുവഴി തനിക്കും വളരാമെന്നുള്ള ഒരുപാട് പ്രതീക്ഷ സുരേഷ് ഗോപിക്ക് ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഉണ്ടായിരിക്കണം. എന്നാൽ സുരേഷ് ഗോപിയുടെ ആ കണക്കുകൂട്ടലുകളൊക്കെ മലയാളികൾ തെറ്റിച്ചു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിനെ പൊക്കാൻ പോയ സുരേഷ് ഗോപിക്ക് കിട്ടിയത് വമ്പൻ തോൽവി. തോൽവി മാത്രമല്ല, അതുവരെ തനിക്കുണ്ടായ താരപരിവേഷവും മൂല്യവുമെല്ലാം ബി ജെ പിയിൽ ചേർന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് സുരേഷ് ഗോപിക്ക് നഷ്ടമായി. ഒടുവിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആദ്യഘട്ടത്തിൽ മത്സരത്തിനില്ല എന്ന് പറഞ്ഞ് പിന്മാറിയ സുരേഷ് ഗോപിയെ അവസാന നിമിഷം കേന്ദ്ര നേതൃത്വം സമ്മർദ്ദം നൽകി മത്സരിപ്പിക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് തോറ്റെങ്കിലും ഒരു ഘട്ടത്തിൽ മുന്നേറാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. അത് സുരേഷ് ഗോപിയുടെ മാത്രം വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമായിരുന്നു. ഒരുപക്ഷെ തൃശൂരിൽ നിന്ന് മറ്റേതെങ്കിലും പാർട്ടിയുടെ ബാനറിൽ നിന്ന് സുരേഷ് ഗോപി മത്സരിച്ചിരുന്നെങ്കിൽ പോലും സുരേഷ് ഗോപി വിജയിക്കുമായിരുന്നു. ബി ജെ പി എന്ന പാർട്ടിയിൽ ചേർന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് തൃശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ നിയമസഭയിലേക്ക് എത്തിക്കാത്തത്. ഒരുപക്ഷെ മറ്റുള്ള ബി ജെ പി നേതാക്കൾക്കിടയിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് സുരേഷ് ഗോപി. മറ്റുള്ള ബി ജെ പി നേതാക്കൾ വിദ്വേഷപരമായ പല പരാമർശങ്ങളും നടത്താറുണ്ട്. അതിനെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ബി ജെ പി രാഷ്ട്രീയത്തിൽ അല്പമെങ്കിലും മാന്യത പുലർത്തുന്നത് സുരേഷ് ഗോപി മാത്രമാണ്. ഇത്തരത്തിൽ ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം വലിയ രീതിയിൽ ഇല്ലാത്ത സുരേഷ് ഗോപിക്ക് എങ്ങനെ ആ പാർട്ടിയിൽ തുടരാനാവും? ഇനി സുരേഷ് ഗോപി ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയം ഉപേക്ഷിക്കുമോ? അതായത് സുരേഷ് ഗോപി ബി ജെ പി വിടുമോ എന്ന ചോദ്യം ഉയരുന്നത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ്. ലക്ഷദ്വീപ് വിഷയത്തിൽ ജനം ടി വി നടൻ പൃഥ്വിരാജിനെതിരെ എഴുതിയ ലേഖനത്തിനെതിരെ സുരേഷ് ഗോപി രംഗത്ത് വന്നിരുന്നു. അഭിപ്രായം പറയൽ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അതിനെ അധിക്ഷേപകരമായ രീതിയിൽ നേരിടുന്നത് നല്ലതല്ല എന്നായിരുന്നു സുരേഷ് ഗോപി ജനം ടി വിക്കെതിരെ എടുത്ത നിലപാട്. എന്നാൽ ജനം ടി വി നടൻ പൃഥ്വിരാജിനെതിരായ എഴുതിയ ലേഖനത്തിനെതിരെ നിലപാട് സ്വീകരിച്ച സുരേഷ് ഗോപിയെ തള്ളി സംഘപരിവാർ അനുകൂല അക്കൗണ്ടുകളും രംഗത്ത് വന്നിരുന്നു. പൃഥ്വിരാജിനെതിരെ ജനം ടി വി നടത്തിയത് ഉചിതമായ പ്രതികരണമാണെന്നും ഇപ്പോൾ അർഹിച്ച രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജിന് മറുപടി നൽകുന്നതെന്നും അക്കാര്യത്തിൽ ഉപദേശങ്ങൾ വേണ്ട എന്നുമാണ് സുരേഷ് ഗോപിയുടെ പോസ്റ്റിനെതിരായി ചില സംഘ അനുകൂലകർ രംഗത്ത് വന്നത്. അതായത് സുരേഷ് ഗോപി പൃഥ്വിരാജിനെതിരെയുള്ള ജനം ടിവിയുടെ ലേഖനത്തിൽ അല്പം മനുഷ്യത്വം കാണിക്കണമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പക്ഷെ സംഘികൾക്ക് എന്ത് മനുഷ്യത്വം? അവരോട് ആരാണ് മനുഷ്യത്വത്തെ കുറിച്ച് പറയേണ്ടത്? എന്നാൽ ഇനിയും ഞങ്ങൾ പൃഥ്വിരാജിനെതിരെ വിമർശനം നടത്തുമെന്നാണ് സംഘികൾ പറയുന്നത്. ഇത്തരത്തിൽ സംഘപരിവാർ അക്കൗണ്ടുകൾ തന്നെ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നതോടെയാണ് സുരേഷ് ഗോപി ബി ജെ പി വിടുമോ എന്ന ചോദ്യം ഉയർന്നത്. സംഭവത്തിൽ എൻ എസ് മാധവൻ ഒരു ട്വീറ്റുമിട്ടിരുന്നു. മലയാളത്തിലെ മറ്റു സൂപ്പർ താരങ്ങൾ മൗനം പാലിക്കവെയാണ് സ്വന്തം പാർട്ടിയിൽ നിന്നും ആക്രമണം നേരിട്ട പൃഥ്വിയെ സുരേഷ് ഗോപി പിന്തുണച്ചത് എന്നാണ് എൻ എസ് മാധവൻ ട്വീറ്റ് ചെയ്തത്. കൂടാതെ ഒരു കാര്യം കൂടി എൻ എസ് മാധവൻ കുറിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാനുഷികപരമായി ചിന്തിക്കുന്ന സുരേഷ് ഗോപി അധികകാലം വിദ്വേഷപരമായ ബി ജെ പിയിൽ തുടരാൻ സാധ്യതയില്ല.
രാഷ്ട്രീയം മാറ്റിവെച്ചാൽ സുരേഷ് ഗോപിയുടെ ബാക്കി കാര്യങ്ങളോട് തനിക്ക് ബഹുമാനമാണെന്നും എൻ എസ് മാധവൻ കുറിക്കുന്നു. എൻ എസ് മാധവൻ പറഞ്ഞ ആ വാക്കുകൾ തന്നെ വീണ്ടും പറയുകയാണ്. ഇത്തരത്തിൽ മാനുഷികപരമായി ചിന്തിക്കുന്ന സുരേഷ് ഗോപിക്ക് എങ്ങനെ ബി ജെ പിയിൽ തുടരാനാവുമെന്ന്. ഏതായാലും സുരേഷ് ഗോപി നേരത്തെയും പാർട്ടികൾ വിട്ട പാർട്ടികളിലേക്ക് കൂടുമാറിയ ആളാണ്. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പരീക്ഷിച്ച സുരേഷ് ഗോപി ബി ജെ പിയെയും അവസാനം പരീക്ഷിച്ചപ്പോൾ പണി പാളി എന്നേയുള്ളൂ. എം പി സ്ഥാനം നൽകി സുരേഷ് ഗോപിയെ ബി ജെ പി കൂടുതൽ കാലം ലോക്കും ചെയ്തു. News desk Public Kerala.